അപ്പം അയ്യോ, എൻ്റെ ചെരുപ്പ് പോയി. അപ്പോൾ ഞങ്ങൾ ഞാൻ അവിടെ എത്തിയിട്ട് വീണ്ടും കാണാം. Okay, bye. അതായത്
അപ്പൊ നമ്മള് എന്താ പറയാ, ഇവളെന്നെ രാവിലെ കുത്തി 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 പൊക്കി. ഓ, ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഇന്നലെ എല്ലാവരും കൂടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കിടന്നപ്പോ മൂന്ന് നാല് വ്ലോഗിലെല്ലാം കണ്ടിട്ടോ.
ആ പിന്നെ
എന്താ പറയാ, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നതും എന്താണ് ക്യാമ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ ഷൂട്ട് ചെയ്തു, അതെല്ലാം പോയി കണ്ടിട്ടോ. ഇവിടെ ക്യാമ്പിംഗ് ഒക്കെ ഉണ്ട് ആൾക്കാർ. നമ്മളപ്പുറത്താണ് ക്യാമ്പ് ചെയ്തേക്കുന്നത്. അവിടെ നമ്മൾ ആ ഒരു ആ ഒരു പോർഷനിലാണ് ക്യാമ്പ് ചെയ്തേക്കുന്നത്.
അയ്യോ, ആ ചെറിയ കുട്ടി ടെന്റുണ്ടോ?
എന്താ നമ്മളെ ആ കുറ്റി, അത് ബാത്റൂം ടെൻ്റാണോ അത്?
ആ ആ അത് ബാത്റൂം ടെന്റാ. അതെനിക്കറിയാം, അത് കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ വന്നേ ആണോ? കുപ്പിയും പിടിച്ച് കിടക്കും കേട്ടോ. എന്നെ എന്നെ കുത്തി എഴുന്നേപ്പിച്ചപ്പോഴേ ഞാൻ പറഞ്ഞേ എനിക്ക് ട്രക്ക് ചെയ്യണം അല്ലേ, വാ.
What a girl. ഇത് നമ്മുടെ എവിടെ വെക്കുന്ന?
നമ്മൾ ദൂരെ വിദൂരതയിലെ ഇല്ല കല്ലൊക്കെ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. എവിടെയെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ പറ, മെൻഷൻ ചെയ്യും. കേരളത്തിൽ എവിടെയില്ല ഇങ്ങനെ ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ? സ്റ്റോണൊക്കെ ഉണ്ടോ ഒരുമാതിരി അല്ലേ? ഷാർപ്പായി ഷാർപ്പ് കൂർത്തൂർത്തിരിക്കുന്നു. അയ്യോ, ആ സ്ഥലം. നടന്ന് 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 റാസൽ ഖൈമയുടെ ഒരു അടുത്ത ക്യാമ്പ്.
ഏത് മലയിലാ കയറാൻ
ഇത് അടുത്ത ക്യാമ്പ്, കുറെ ആൾക്ക് ക്യാമ്പ് അവിടെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അവിടെ കായലൊക്കെ ഉണ്ടോ? അടി അല്ല, ഒഴുകുന്ന നദിയോ വല്ലതും ഉണ്ടോ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷോ? You have any river or something?
What? മണ്ണിന്റെ അകത്ത് കയറി.
അതുകൊണ്ട് അവിടെ ഒരു ക്യാമ്പിംഗ് സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ ചെന്നിട്ട് നമ്മുടെ ക്യാമ്പിങ് കാണിച്ചു തരാം. ഇതിപ്പോൾ വിന്റർ ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റുന്നത്. കാരണം ഇവിടെ സമ്മർ സീസണിലൊന്നും അനങ്ങാനേ പറ്റില്ലെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അത്ര ചൂടായിരിക്കും അല്ലേ? അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുൽപ്പി വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അവളെ കൊണ്ട് ചുമപ്പിക്കുകയല്ല, അവളെന്നെ രാവിലെ എഴുന്നേപ്പിച്ചതിൻ്റെ ഇതാണ് ചുവന്നോട് നടക്കി കഷ്ടം. അപ്പം നമുക്കെന്തായാലും പക്ഷെ ഇവിടെയൊക്കെ ഒന്നും ആരും പ്ലാസ്റ്റിക് അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, എല്ലാം നീറ്റാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലാ
പക്ഷെ ഞാൻ ഒരാഴ്ച മിട്ടു പ്ലാസ്റ്റിക് അവിടെ ഇട്ടെന്ന് ഇങ്ങനെ കളഞ്ഞിട്ട്, പിന്നെ ഒമാൻ ചിപ്സ്,
ഇല്ല. ഒമാൻ ചിപ്സ് അത് നമ്മളെടുത്ത് കളയുമല്ലോ ഇപ്പോൾ.
പിന്നെ പ്ലാസ്റ്റിക് കപ്പ്.
അതെല്ലാം നമ്മളിപ്പോൾ എടുത്ത് കളയുമല്ലോ. നമ്മളവിടെ ജസ്റ്റ് തൽക്കാലത്തേക്ക് ഇട്ടേക്കല്ലേ. വേണ്ട, ഇവിടെ എല്ലാം നീറ്റാണ് കേട്ടോ. നീ എൻ്റെ പേര് മാറ്റി മിട്ടു നാക്കിയോ?
ആ
കൊള്ളാം.
ഇപ്പം ബാഗിൽ പോയി തന്നെ താഴെ വീഴാതെ പറയാം. ഞാൻ പട്ടേക്കൊക്കെയാണ് പോന്നെ.
മലയുടെ മണ്ടയ്ക്ക് കയറണം. നോക്കട്ടെ നോക്കട്ടെ, നിൽക്കി നിൽക്കി, വാ എൻ്റെ പുറകെ പറഞ്ഞേ.
ഞാനിപ്പം ചത്തു.
നമുക്ക് ഓഫ് റോഡ്.
നീ കണ്ടെന്നാ പോയേനെ.
ആ അതെ,
അയ്യോ ഇവിടെ, അയ്യോ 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 അയ്യോ, ഇവിടെ തൂണുണ്ട്.
തോടോ?
തൂൺ.
ആ.
മുള്ള്.
ഉം, വാ. ഇത്രയും നല്ല വഴി കിടന്നിട്ട് അവളെ മല കയറ്റി. വാ വാ. ആ, സൂക്ഷിച്ച്, സൂ- ഓ, ഓ, എനിക്ക് വയ്യ.
ഇവിടുത്തെ
വാ.
ഈ- ഈ മല.
കഴിഞ്ഞില്ല. ഉം, കണ്ടോ കണ്ടോ, ചുമ്മാ ജസ്റ്റ് നടക്കാം, അത്രേ ഉള്ളൂ. ആ, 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 ആ ഇയാൾക്ക് മല കയറണം അല്ലേ? ആ, മോളെ അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, വാ.
My legs are very flexible, but
Aaha, ആ. But
but I have tiny legs.
ഓഹോ, യാ. നമ്മള് പിടിച്ച കയ്യില് ഉം. ഇങ്ങോട്ട് നോക്കി.
<laughs>
ഉം.
Hey guys, welcome back. നമ്മൾ മലേന്റെ കയറി കൊണ്ടിരിക്കുക, അതായിരിക്കും നല്ലത്.
അതെ, നോക്കി ഇങ്ങോട്ട്, ഇങ്ങോട്ട് നോക്കി.
അയ്യോ അയ്യോ, നമ്മളിവിടെ കയറിയേ.
ഊ. അത് വെച്ച് താഴെ നോക്ക്. അല്ലടി, ആ കുപ്പി താഴെ നോക്ക്. ഉം. ഇനി ഉറക്ക കൈ വീശി ഒന്ന് കൂവി നോക്കി. അത്രേ ഉള്ളോ?
യാ.
എക്കോ ആക്കുന്നുണ്ടോ?
എന്താ?
തൊണ്ട പോവാ. സോ അപ്പൊ നമ്മളെ ഒരു മലയുടെ മണ്ടയ്ക്ക് ഇവളുടെ ആഗ്രഹപ്രകാരം നമ്മൾ ട്രക്ക് ചെയ്ത് വന്നിരിക്കുകയാണ് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ട്രക്കിംഗ് എക്സ്പീരിയൻസ്?
I like this.
ആ, ഇനിയും പോണം മുകളിലോട്ട്. വേണ്ട,
ചത്തു.
ചത്തു. നമ്മൾ ട്രക്ക് ചെയ്ത് ഒരു മലയുടെ മുകളിലെത്തിയിരിക്കുകയാണ്. ഓ, എങ്ങനെ മാതിരി കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇത് ജസ്റ്റ് ഒരു സ്ലോപ്പാ.
അതെ, അപ്പം ട്രക്ക് ചെയ്യണമെങ്കിൽ അങ്ങ് പോവാം, അങ്ങ് മട്ടയ്ക്ക് പോവാം. പോണോ? Are you sure? ഓ, ആൾക്കാർ നടന്നു പോകുന്നുണ്ടല്ലേ? കണ്ട, മലയുടെ മുകളിലൂടെ ആൾക്കാർ ട്രക്ക് ചെയ്ത് പോകുന്നുണ്ട് ഇവിടെ ഓൾറെഡി. നീ എന്ത് കാണിക്കാണ്? അതിന്റെ മണ്ടയ്ക്ക് അതിന്റെ മണ്ടയ്ക്ക് അവിടം വരെ പോയാൽ നീ അതിന്റെ മുകളിലോട്ട് കയറണ്ട. റാസൽ ഖൈമയുടെ നമ്മുടെ ഒരു സ്ഥലമാണിത്. തെന്നി വീഴരുതേ കേട്ടോ.
സുഭാഷ്, സുഭാഷ്,
കുട്ടേട്ടാ,
സുഭാഷ്.
അയ്യോ, കല്ലെടുത്തെറിഞ്ഞിട്ട് വിളിക്കുന്നവള്. ഇപ്പൊ നമ്മൾ ക്യാമ്പ് സൈഡിൽ പോയിട്ട്
നമ്മൾ ക്യാമ്പ് സൈറ്റ് പോയിട്ട് ഇങ്ങനെ മല കയറണം.
ആ
അവിടെ ഒരു മല ഉണ്ട്, അതിനെ മേളിൽ കയറി പോവാം.
അത്രേ ഉള്ളൂ. നമുക്ക് നോക്കാം. സോ അവിടെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
വാ, നമുക്ക് പോവാം.
ഞങ്ങളങ്ങനെ അപ്പം ചെറിയൊരു മല, കുഞ്ഞു മല, കാരണം കുഞ്ഞില്ലേ, അവളെ കൊണ്ട് എനിക്ക് അത്രയും റിസ്ക് എടുക്കാൻ പറ്റില്ല. സോ അതുകൊണ്ട് നമ്മൾ ചെറിയ കുഞ്ഞൊരു മലയൊക്കെ കയറ്റിച്ച് നേരെ തിരിച്ച് ക്യാമ്പ് ഫയറിലോട്ട് പോകാം. ശേ ക്യാ ക്യാമ്പ് ക്യാമ്പിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ റാസൽ ഖൈമയിൽ നിന്നുള്ള വീഡിയോ ആണിത്. സോ എന്തൊക്കെ ഉണ്ടാവും നോക്കാം. ഇതാണ് നമ്മുടെ ക്യാമ്പ്. ആക്ച്വലി ഇന്നലെ രാത്രി സെറ്റ് ചെയ്തൊന്നും ഇരുട്ടായിട്ടൊന്നും കാണാൻ പറ്റിയില്ല. നമ്മൾ സെറ്റ് ചെയ്ത ക്യാമ്പ് കേട്ടോ. യെസ്,
ഉം. അയ്യോ ശരിയാ.
ഈ പൊസിഷനിലാണ് നമ്മൾ ക്യാമ്പ് ചെയ്തത്. കേറല്ലേ ബാ, നമ്മുടെ ക്യാമ്പാണിത്. അവിടെ കേറല്ല, അവിടെ കേറല്ല, അവിടെ ഡേഞ്ചറാ, വാ. സോ നമ്മുടെ ക്യാമ്പൊക്കെ നമ്മൾ അഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ലാസ്റ്റ് കമ്പിയൊക്കെ അഴിച്ചതുകൊണ്ട് ബാക്കി സാധനം വണ്ടിക്കകത്ത് കയറ്റി ബാക്കി ഓരോന്നോരോന്ന് അഴിച്ചുകൊണ്ട് ഇനിയിപ്പോൾ ഇത് ഇനിയിപ്പോൾ അഴിക്കണം. സോ ചേച്ചി,
No need.
പുള്ളി വണ്ടി
Because no need.
അപ്പം ആ വെള്ളം കുടിക്കുക,
രാവിലെ വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക.
തെറ്റിദ്ധരിക്കുന്നത് വെള്ളം കുടിക്കുകയാണ്. സോ അപ്പം നമ്മുടെ ഇതായിരുന്നു നമ്മളുടെ ഇന്നത്തെ വ്ളോഗ്.
ഇപ്പഴും കാണുന്ന അവിടുന്ന് ആൾക്കാരൊക്കെ വന്നിരിക്കണേ.
അപ്പം stay tuned and keep watching. It's me Brahma. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണാം. ബൈ.